Hi, hello, welcome to PSC Tricks with Ammu. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2026 ജാനുവരി 15-ലെ PSC ബുള്ളറ്റിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. തീരദേശ സംരക്ഷണ സേന തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത സമുദ്ര മലിനീകരണ നിയന്ത്രണ കപ്പൽ സമുദ്ര പ്രതാപ് കമ്മീഷൻ ചെയ്തു. അപ്പോൾ തീരദേശ സംരക്ഷണ സേന തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള മലിനീകരണ നിയന്ത്രണ കപ്പലിൻ്റെ പേര് ചോദിച്ചാൽ എന്താണ് പറയുന്നത്? സമുദ്ര പ്രതാപാണ് കേട്ടോ. സമുദ്ര പ്രതാപ് അത് കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത നിർമ്മിച്ച പുതുമുറ ഹെലികോപ്റ്ററാണ് ധ്രുവ് NG high helicopter. എന്താണ് പറയുന്നത്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പുതുതലമുറ ഹെലികോപ്റ്ററാണ് ധ്രുവ് NG helicopter. Delcy Rodriguez വെനസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റു. അപ്പോൾ വെനസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റത് ആരാണ്? ഡെൽസി റോഡ്രിഗ്വസ് ആണ് കേട്ടോ. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൗമൻ സെന്നിനെയാണ് നിയമിച്ചിട്ടുള്ളത്. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൗമൻ സെൻ കേട്ടോ. എഴുതി വെച്ചേക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? ജസ്റ്റിസ് സൗമൻ സെന്നാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വ്യോമസേന ഉപമേധാവിയായി എയർ മാർഷൽ നാഗേഷ് കപൂറാണ് നിയമിതനായിട്ടുള്ളത്. വ്യോമസേന ഉപമേധാവിയായി എയർ മാർഷൽ നാഗേഷ് കപൂറാണ് നിയമിതനായിട്ടുള്ളത്. ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി മലയാളിയായ രാജൻ ഗുരുക്കൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി മലയാളിയായ രാജൻ ഗുരുക്കളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. RK Agarwal Food Corporation of India ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിതനായി. RK Agarwal Food Corporation of India ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് നിയമിതനായി. യൂറോപ്യൻ യൂണിയൻ്റെ ഏകീകൃത കറൻസിയായ യൂറോ ഔദ്യോഗികമായി സ്വീകരിക്കുന്ന 21-ാമത്തെ രാജ്യമായി ബൾഗേറിയ. അപ്പോൾ ബൾഗേറിയയാണ് യൂറോ എന്ന് പറഞ്ഞിട്ടുള്ള യൂറോപ്യൻ യൂണിയൻ്റെ ഏകീകൃത കറൻസിയായിട്ടുള്ള യൂറോ എന്ന് പറഞ്ഞിട്ടുള്ള കറൻസി എന്താണ് ഔദ്യോഗികമായിട്ട് സ്വീകരിക്കുന്ന 21-ാമത്തെ രാജ്യമായി മാറുന്നത് ആരാണ്? ബൾഗേറിയയാണ് കേട്ടോ. ബൾഗേറിയ. ബൾഗേറിയയുടെ പഴയ കറൻസിയുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലെവ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബൾഗേറിയയുടെ പഴയ കറൻസിയുടെ പേരാണ് ലെവ്. അവരുടെ പുതിയ കറൻസി ഏതാണ്? യൂറോ ആണ്. വെനസ്വേലൻ ഭരണാധികാരി നിക്കോളാസ് മഡൂറോയെ പിടികൂടാനായി കാരക്കാസിൽ US നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ അബ്സൊല്യൂട്ട് റിസോൾവ് എന്ന് പറയുന്നത്. വെനസ്വേലൻ ഭരണാധികാരി നിക്കോളാസ് മഡൂറോയെ പിടികൂടാനായി കാരക്കാസിൽ US നടത്തിയ സൈനിക നടപടിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ അബ്സൊല്യൂട്ട് റിസോൾവ് എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി ഇന്ത്യ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. 2025-ൽ ചൈനയെ മറികടന്നാണ് ഇന്ത്യ ഒന്നാമതെത്തിയത്. ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഓപ്ഷനിൽ ഫസ്റ്റ് തന്നെ ചൈന എന്നുണ്ടാവും, കറുപ്പിച്ചേക്കരുത്. ഇന്ത്യയാണ്. 2025-ൽ എന്താണ് ചൈനയെ ഇന്ത്യ മറികടന്നിട്ടുണ്ട്.
മലയാളത്തിലെ ആദ്യ ചെറുകഥാകാരൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ സ്മരണാർത്ഥം നൽകി വരുന്ന കേസരി നായനാർ പുരസ്കാരം ഇത്തവണ ലഭിച്ചിരിക്കുന്നത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കേട്ടോ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥാകാരൻ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ സ്മരണാർത്ഥമായി കേസരി നായനാർ പുരസ്കാരം ആദ്യം ആർക്കാണ് കിട്ടിയിരിക്കുന്നത്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ സർഗപ്രഭ പുരസ്കാരം ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? അതും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഭരത് മുരളി കൾച്ചറൽ സെന്ററിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് നടൻ ജഗതി ശ്രീകുമാറാണ് അർഹനായിരിക്കുന്നത്. ഭരത് മുരളി കൾച്ചറൽ സെന്ററിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് നടൻ ജഗതി ശ്രീകുമാറാണ് അർഹനായിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അർദ്ധ ബാലിസ്റ്റിക് മിസൈലുകളായ 2 പ്രളയ മിസൈലുകൾ പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം ഒഡീഷ തീരത്ത് വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അർദ്ധ ബാലിസ്റ്റിക് മിസൈലുകളായിട്ടുള്ള 2 പ്രളയ മിസൈലുകൾ പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം എവിടെ വിജയകരമായി പരീക്ഷിച്ചു? ഒഡീഷ തീരത്താണ് വിജയകരമായി പരീക്ഷിച്ചത്. ഇന്ത്യയിൽ 5-ാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച കപ്പലിന്റെ പേരെന്താണ്? INS Vikaundinya എന്നാണ് കേട്ടോ. INS Vikaundinya എന്നാണ് അവർ എന്താണ് പഴയ കാലത്തിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ചിരിക്കുന്ന കപ്പൽ INS Vikaundinya. കുമാരിയുടെ സ്മരണയ്ക്കായി സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരം കവി പ്രഭാവർമ്മയുടെ രൗദ്രസ്വാതികം എന്ന കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ രൗദ്രസ്വാതികം എന്ന കൃതി രചിച്ചത് ആരാണ്? പ്രഭാവർമ്മയാണ് കേട്ടോ. രൗദ്രസ്വാതികം എന്ന കൃതി രചിച്ചിരിക്കുന്നത് പ്രഭാവർമ്മയാണ്. എഴുതി വെച്ചേക്കണേ. അവർക്ക് സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയിരിക്കുന്നത് നടൻ ലാലു അലക്സ് ആണ്. TP Madhavan സ്മാരക പുരസ്കാരം ചലച്ചിത്ര പ്രതിഭകളായിട്ടുള്ള മധുവിനും ജഗതി ശ്രീകുമാറിനും ലഭിച്ചു. വിലാസിനി നോവൽ പുരസ്കാരം സലിൻ മാങ്കുഴിയുടെ ആനന്ദലീല എന്ന കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ വിലാസിനി എന്ന് പറയുന്ന നോവൽ വിലാസിനി നോവൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? സലിൻ മാങ്കുഴിയുടെ ആനന്ദലീല എന്ന കൃതിക്കാണ്. അപ്പോൾ ആനന്ദലീല എന്ന കൃതി രചിച്ചതാരാണ്? സലിൻ മാങ്കുഴിയാണ്. എഴുതി വച്ചേക്കണേ. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാരം പ്രശസ്ത നാഗസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കറിനാണ് കേട്ടോ. എഴുതി വെച്ചോ, ഇമ്പോർട്ടന്റ് ആണ്. സംസ്ഥാന സർക്കാരിന്റെ 2026 ഹരിവരാസന പുരസ്കാരം നേടിയതാരാണ്? തിരുവിഴ ജയശങ്കറാണ് കേട്ടോ. അദ്ദേഹം നാഗസ്വര വിദ്വാനാണ്. തിരുവിഴ ജയശങ്കറിന് ഹരിവരാസന പുരസ്കാരം 2026 ലഭിച്ചു. ചുനക്കര രാമൻകുട്ടി പുരസ്കാരം ഡോക്ടർ റഷീദ് മഞ്ഞപ്പാറയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. ചുനക്കര രാമൻകുട്ടി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ റഷീദ് മഞ്ഞപ്പാറയ്ക്കാണ്. എട്ടാമത് കാക്കനാടൻ പുരസ്കാരം കഥാകൃത്ത് വിനു എബ്രഹാമിനാണ് ലഭിച്ചത്. എട്ടാമത് കാക്കനാടൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? കഥാകൃത്ത് വിനു എബ്രഹാമിനാണ് ലഭിച്ചത്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം എഴുത്തുകാരി അരുന്ധതി റോയിക്ക് ലഭിച്ചു. എഴുതി വച്ചേക്കണേ. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം എഴുത്തുകാരി അരുന്ധതി റോയിക്കാണ് ലഭിച്ചിരിക്കുന്നത്.
ഇനി കുറച്ച് വിയോഗങ്ങളാണ് കേട്ടോ അതിൽ കൊടുത്തിരിക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുൾ റഹ്മാൻ്റെ മകളും മുൻ പ്രസിഡന്റ് സിയാവുർ റഹ്മാൻ്റെ പത്നിയും ബംഗ്ലാദേശിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയുമായിരുന്ന ബീഗം ഖാലിദ സിയ അന്തരിച്ചിട്ടുണ്ട് കേട്ടോ. ബീഗം ഖാലിദ സിയ അന്തരിച്ചു. അവരെങ്ങനെയൊക്കെയായിരുന്നു പ്രശസ്തി ഉണ്ടായിരുന്നത്? നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി എന്ന നിലയിലാണ് പ്രശസ്തി ആർജിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഈയിടെ അന്തരിക്കുകയുണ്ടായി. മന്ത്രി VK Ibrahim കുഞ്ഞു അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും 1996 മുതൽ 2012 വരെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റുമായിരുന്ന സുരേഷ് കാൽമാടി അന്തരിച്ചു. വിഖ്യാത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ധനഞ്ജയ ഗാഡ്ഗിൽ അന്തരിച്ചു. മാധവ് ധനഞ്ജയ ഗാഡ്ഗിൽ അന്തരിച്ചിട്ടുണ്ട്. വിഖ്യാത പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിരുന്നു. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, മാധവ് ധനഞ്ജയ ഗാഡ്ഗിലൊക്കെ. അപ്പോൾ നമ്മൾ 2026 ജാനുവരി 15-ലെ എന്താണ് PSC bulletin complete ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ജനുവരി കഴിഞ്ഞിട്ട് ഞാൻ ജനുവരി കംപ്ലീറ്റ് ഓരോ ദിവസത്തെയും കറണ്ട് അഫെയർ കൂട്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ പ്രത്യേകം പ്ലേലിസ്റ്റിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുത്തിട്ട് നോക്കാനും എഴുതാനും ഒക്കെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടാനും മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.